ഭക്ഷണം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ലൈംഗികത. എന്നാൽ ആധുനിക ഭക്ഷണ രീതി കൊണ്ട് മനുഷ്യന് ലൈംഗിക താല്പര്യം തന്നെ കുറഞ്ഞു വരികയാണ്. അല്ലെങ്കിൽ ഉന്മേഷമില്ലാതിരിക്കുക, ആവശ്യത്തിന് ഉത്തേജനമില്ലാതിരിക്കുക, അല്ലെങ്കിൽ ലഭിച്ച ഉത്തേജനം വളരെ പെട്ടെന്ന് നഷ്ടപ്പെടുക, ശീഘ്രസ്ഖലനം മുതലായ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ നാടൻ ഭക്ഷണങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിരുന്ന കാലത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ കുറവായിരുന്നു. ഇനി മറ്റൊന്ന് ശ്രദ്ധിച്ചിരിക്കും, കല്യാണം കഴിഞ്ഞാൽ ആദ്യമായി വീട്ടിൽ വരുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും നൽകുന്നത് ഒരു പൂവൻ പഴവും പാലുമായിരുന്നു. ഇത്തരത്തിൽ പഴമക്കാർക്ക് തന്നെ നല്ല അവബോധമുണ്ടായിരുന്നു എന്താണ് ലൈംഗിക താല്പര്യത്തിന് ആവശ്യമായ ഭക്ഷണങ്ങളെന്ന്. അതുപോലെ മറ്റൊന്നാണ് ഏത്തപ്പഴം എന്നുള്ളത്. അത് നെയ്യിൽ വരട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈംഗിക താല്പര്യം വളരെയധികം വർദ്ധിക്കുന്നതായിട്ട് കാണാം. ഇനി അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പൂവൻ പഴവും അതുപോലെ പാലും നിത്യേന കഴിക്കുന്നതും വളരെയധികം ബലം ചെയ്യുന്നതാണ്. ഇനി മറ്റൊന്ന്, തേനിൽ പകുതി വേവിച്ച മുട്ട അതുപോലെ ജാതിക്ക ഒരല്പവും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ജാതിക്ക എന്ന് പറയുന്നത് ഒരു ജാതിക്ക മുഴുവനും തന്നെ ആവശ്യമില്ല, അതിൻ്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമായിട്ട്. തീർച്ചയായിട്ടും ലൈംഗിക താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഭക്ഷണങ്ങൾ തീർച്ചയായും സഹായിക്കുന്നതാണ്. Thank you for watching this video.